ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's Days-ലേക്ക് സ്വാഗതം. പല പേരുകളിൽ അറിയപ്പെടുന്ന ആരും കൊതിച്ചു പോകുന്ന സുന്ദരിയായ ഒരു ഇലച്ചെടിയാണ് Bolivian jew. Chain plant, pink lady turtle vine, purple turtle vine എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. സൗത്ത് അമേരിക്ക ആണ് ഇതിൻ്റെ സ്വദേശം. ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് കൂടിയാണ് Bolivian jew. തണ്ടുകളിലും ഇലകളുടെ അടിവശത്തും പർപ്പിൾ കളറോടുകൂടി ഓവൽ ആകൃതിയിൽ പച്ച നിറത്തിലുള്ള ചെറിയ ഇലകളോട് കൂടിയ ചെടിയാണിത്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയായ ഈ ചെടി ബുഷി ആയി വീടിന് അകത്തും പുറത്തും ഒരുപോലെ വളർത്തിയെടുക്കാം. 6 മുതൽ 12 ഇഞ്ച് വരെ നീളത്തിൽ വളരുന്ന ഈ ചെടി ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാം. വളരെ ചെറിയ രീതിയിൽ പരിപാലനം ആവശ്യമുള്ള ഈ ചെടിക്ക് രാവിലെയും വൈകുന്നേരത്തെയും സൂര്യപ്രകാശം മതിയാകും. ഷെയ്ഡിൽ വളർത്തുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് ഏൽക്കുകയാണെങ്കിൽ ഇലകൾ കരിഞ്ഞ് ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. ഒരു കേർളി ഹെയർ പോലെ തോന്നുന്ന ഈ പ്ലാന്റിൻ്റെ ഇലകൾ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് ഇതിന് നടാനായി തിരഞ്ഞെടുക്കേണ്ടത്. മണ്ണ് ചാണകപ്പൊടി, കോക്കോപീറ്റ് ചേർത്ത് ഇത് നടാം. മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ജൈവവളമോ ചാണകപ്പൊടിയോ ഇട്ടുകൊടുത്താൽ വളരെ ഹെൽത്തിയായി ഈ പ്ലാന്റ് വളർന്നു വരും. ദിവസവും മിതമായ രീതിയിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ തന്നെ മഴക്കാലത്തും തണുപ്പുകാലത്തും 2 ദിവസം കൂടുമ്പോൾ വെള്ളം നൽകിയാൽ മതി. ധാരാളം ഇലകളുള്ള ചെടി ആയതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ മണ്ണ് എപ്പോഴും ഈർപ്പം ഉള്ളതായിരിക്കണം. മണ്ണ് ഉണങ്ങിപ്പോകാൻ പാടില്ല. മാസത്തിലൊരിക്കൽ പ്രൂണിംഗ് നടത്തി ഈ പ്ലാന്റിനെ ഭംഗിയായി നിർത്താം. ഈ ചെടിയുടെ വളർച്ച പതുക്കെ ആവുകയോ നിലച്ചതായോ കണ്ടാൽ ഇതിനെ റീപോട്ട് ചെയ്യാവുന്നതാണ്. മഴക്കാലത്ത് മഴവെള്ളം കെട്ടിനിന്ന് ചെടി നശിച്ചു പോകാതെ ശ്രദ്ധിക്കണം. പൂന്തോട്ടത്തെ മനോഹരമാക്കുന്ന ഭംഗിയുള്ള ഈ ചെടിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. ബൈ.